Hi friends, welcome to my channel Paris Vishesham. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ചെയ്യാ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത്, നമ്മൾ പാരീസിലോട്ട് ആദ്യമായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് വാങ്ങിക്കേണ്ടത് എന്നുള്ള ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാവും അല്ലേ? അപ്പോൾ ആ കൺഫ്യൂഷൻ മാറ്റാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ഡോക്യുമെൻ്റ് ആണുള്ളത്. ഒന്ന് ബർത്ത് സർട്ടിഫിക്കറ്റ്, രണ്ടാമത്തത് മാരേജ് സർട്ടിഫിക്കറ്റ്. നിങ്ങൾ മാരീഡ് ആണെങ്കിലാണ് മാരേജ് സർട്ടിഫിക്കറ്റിന് ഭയങ്കര ഇമ്പോർട്ടൻസ് വരുന്നത്. അപ്പോൾ ബർത്ത് സർട്ടിഫിക്കറ്റും മാരേജ് സർട്ടിഫിക്കറ്റിൻ്റെയും ഒറിജിനൽ എന്തായാലും നമ്മളുടെ കയ്യിൽ വെക്കണം. അതുപോലെ തന്നെ ആ മാരേജ് സർട്ടിഫിക്കറ്റും ബർത്ത് സർട്ടിഫിക്കറ്റും നമ്മൾ മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫെയർസിൽ കൊടുത്തിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യണം ഫ്രഞ്ചിലേക്ക്. അതേപോലെ തന്നെ അത് അപ്പോസ്റ്റിലും ചെയ്യണം. അപ്പോസ്റ്റിൽ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മളുടെ ഇന്ത്യൻ ഡോക്യുമെൻ്റ് ആണ് ഇത് രണ്ടും. അപ്പോൾ അത് നമ്മൾ ഫ്രാൻസിലോട്ട് വരുമ്പോൾ അത് ഒരു ഫോറിൻ ഡോക്യുമെൻ്റ് ആണ്. അപ്പോസ്റ്റിൽ ചെയ്യുന്നത് ഇതിനെ ലീഗലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുണ്ടെങ്കിൽ നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റും മാരേജ് സർട്ടിഫിക്കറ്റും ലീഗൽ ഡോക്യുമെൻ്റ് ആയിട്ട് ഫ്രാൻസിൽ വാ ആക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അതിനാണ് നമ്മൾ അപ്പോസ്റ്റിൽ ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു നാലഞ്ച് കോപ്പിയും കൂടെ നമ്മുടെ കയ്യിൽ വെക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇതിൻ്റെ മെയിൻ പർപ്പസ് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മളിവിടെ വന്നു കഴിയുമ്പോൾ നമുക്ക് റെസിഡൻറ്റ് കാർഡ് എടുക്കണം അല്ലേ? റെസിഡൻറ്റ് കാർഡ് എടുക്കണം, നമ്മുടെ സോഷ്യൽ ഇൻഷുറൻസ് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പോൾ ഇത് രണ്ടും ചെയ്യുമ്പോൾ ഇത് രണ്ടും ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു അഡ്മിനിസ്ട്രേറ്റീവ് പ്രൊസീജിയർ ചെയ്യുമ്പോൾ ഈ രണ്ട് ഡോക്യുമെൻറ്റിൻ്റെ ഫ്രഞ്ച് ട്രാൻസ്ലേറ്റഡ് വേർഷനും ഒറിജിനലും അവർ എന്തായാലും നമ്മളോട് ചോദിക്കും. അതിൻ്റെ അപ്പോസ്റ്റിൽഡ് കോപ്പിയാണ് നമ്മളോട് ചോദിക്കുക. അപ്പോൾ ഇത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഇവിടെ ഇവിടുന്ന് ചെയ്യുന്ന കാര്യങ്ങൾ കുറച്ചും കൂടെ എളുപ്പമായിട്ട് മാറും. ഇവിടെ നമ്മൾ വരുമ്പോൾ നമുക്ക് ലാംഗ്വേജ് അറിയില്ല, ആൾക്കാരെ അറിയില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇത് ചെയ്യാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടേണ്ട ഒരവസ്ഥ വരില്ല ഇത് രണ്ടും കൊണ്ട്. അതിനാണ് ഇത് രണ്ടും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ ചെയ്തിട്ട് വരണമെന്ന് പറയുന്നത്. പിന്നെ ഇതാണ് അപ്പോസ്റ്റിൽ ചെയ്തതിൻ്റെ ഒരു കോപ്പീൻ്റെ ഒരു ബാക്ക് പേജാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയായിരിക്കും അപ്പോസ്റ്റിൽ ചെയ്തൊരു ഡോക്യുമെൻ്റ് ഉണ്ടാവുക. അടുത്തതായിട്ട് പറയുകയാണെങ്കിൽ ഫോട്ടോഗ്രാഫ്. ഫോട്ടോഗ്രാഫ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആണ്. പാസ്പോർട്ട് സൈസ് ഫോട്ടോ എപ്പോഴും ഫ്രഞ്ച് സ്പെസിഫിക്കേഷനിൽ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ വിസ അപ്ലൈ ചെയ്യുമ്പോഴാണെങ്കിലും ഇവിടെ വന്നിട്ടുള്ള എല്ലാ അഡ്മിനിസ്ട്രേഷൻ പ്രൊസീജിയറിനും നമ്മൾ ഫോട്ടോ കൊടുക്കുമ്പോഴും ഇത് ആപ്ലിക്കബിൾ ആണ്. ഞാനിത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ വിസ അപ്ലൈ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ Photo specification നിങ്ങൾക്ക് ആ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ മതി. അല്ലെങ്കിൽ ആ വീഡിയോ കണ്ടു നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മിഡിൽ പാർട്ടായിട്ട് ഞാനിതിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ ഫോട്ടോഗ്രാഫ് നമ്മൾ എന്തായാലും ഒരു നാലഞ്ച് കോപ്പി നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ നമ്മുടെ നമ്മൾ എടുക്കുന്നത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും. അടുത്തതായിട്ട് പറയുകയാണെങ്കിൽ ഒരു മൊബൈൽ ആപ്പാണിത്. സിറ്റി മാപ്പർ എന്നാണ് അതിൻ്റെ പേര്. ഇത് നമ്മളുടെ മൊബൈലിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ പാരീസിൽ വന്നിറങ്ങി നമുക്ക് നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ ട്രെയിൻ അല്ലെങ്കിൽ ബസ്സാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ പാരീസിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും കറങ്ങാൻ പോവുകയാണെങ്കിൽ നമുക്ക് ഈ ആപ്പ് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം ഇത് നമുക്ക് ഒരു ഏകദേശം ഒരു ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു ബസ് ടൈമിങ്ങും അതേപോലെ തന്നെ അതിൻ്റെ ഒരു എത്രയാണ് travel ടൈം, അതുപോലെ എത്ര രൂപയാ, എത്ര എത്ര കറൻസി എത്ര യൂറോ ആവും നമുക്ക് travel ചെയ്യാൻ വേണ്ടിയിട്ടെന്നുള്ള എല്ലാത്തിൻ്റെ ഒരു സമ്മറി ആയിട്ട് ഇത് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ആപ്പ് ഭയങ്കര ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള ആപ്പാണ്. ഇത് ആപ്പ് സ്റ്റോറിലും കിട്ടും, പ്ലേ സ്റ്റോറിലും കിട്ടും. നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക, അത് വെക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് ഞാൻ വെറുതെ ഒന്ന് പെട്ടെന്ന് കാണിച്ചു തരാം. അപ്പോൾ സിറ്റി മാപ്പർ എന്നുള്ള ഇത് ഇത് ഇങ്ങനെയാണ് അതിൻ്റെ ആപ്പ് ഉള്ളത്. അപ്പോൾ നമ്മൾ paris എയർപോർട്ടിൽ നിന്ന് നമ്മൾ paris എയർപോർട്ടിൽ നിന്ന് നമ്മൾ ഐഫൽ ടവറിലേക്ക് പോകുന്ന ഒരു ഇതാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ paris എയർപോർട്ടിൽ നിന്ന് ഐഫൽ ടവറിലേക്ക് ഇപ്പോൾ രാത്രിയാണ്, അതുകൊണ്ട് one hundred and one minute എടുക്കുമെന്നാണ് പറയുന്നത്. അവിടെ കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. ഇനി നാല് മിനിറ്റിലാണ് അടുത്ത ബസ് ഉള്ളത്. അപ്പോൾ നമ്മൾ എങ്ങനെ ഫസ്റ്റ് ഇതെടുക്കണം, അത് കഴിഞ്ഞിട്ട് എൻ ഫിഫ്റ്റി ത്രീ എന്ന് പറഞ്ഞിട്ടുള്ള ബസ് എടുത്തിട്ട് വേണം നമ്മൾ ഐഫൽ ടവർ വരെ എത്താൻ എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്. അപ്പം ഈ ആപ്പിൽ ഇത് അവർ നോട്ടിഫിക്കേഷനും തരും, ഇതാണ്ട് എത്ര സ്റ്റോപ്പ് ഉണ്ടെന്നൊക്കെ കാണിക്കുന്നുണ്ട്. ഈ പ്രീവിയസ് സ്റ്റോപ്പിൽ അവർ നോട്ടിഫിക്കേഷൻ തരും നമ്മളിവിടെ ഇറങ്ങണം എന്നൊക്കെ. അപ്പം ഇങ്ങനെ ഒരു നല്ലൊരു അടിപൊളി ആപ്പാണിത്. ഞാൻ എപ്പോഴും എവിടെ പോകണമെങ്കിലും യൂസ് ചെയ്യുന്ന ഒരു ആപ്പാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ആപ്പാണിത്. ഇതുണ്ടെങ്കിൽ നമുക്ക് പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. ഇതും പ്ലസ് ഇൻ്റർനെറ്റും കൂടെ വേണം കേട്ടോ. അതുണ്ടെങ്കിൽ നമുക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, എവിടെയും എങ്ങനെയും പോകാൻ പറ്റും. അടുത്തതായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് വാങ്ങിക്കേണ്ടതെന്നുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ ഷോപ്പിങ്ങിൽ എന്തായാലും നമ്മൾ പോവും. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ വാങ്ങിക്കേണ്ടത് ഒരു കുടയാണ്, അംബ്രല്ല. അത് വിൻഡ് പ്രൂഫ് ആണെങ്കിൽ വളരെ നല്ലതായിരിക്കും. കാരണം എന്താ പറഞ്ഞാൽ ഇവിടെ നമുക്ക് മഴ പെയ്യുന്നത് പ്രഡിക്റ്റബിൾ അല്ല, അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കാര്യമാണ്. നിപ്പിൽ ചിലപ്പോൾ മഴ പെയ്ത് കാണും. അപ്പോൾ ചിലപ്പോൾ മഴ പെയ്യുമ്പോൾ നല്ല കാറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ സാധാരണ കുടയാണെങ്കിൽ അതിൻ്റെ കമ്പിയൊക്കെ ഒടിഞ്ഞ് പരുവാവും. അതുകൊണ്ട് വിൻഡ് പ്രൂഫ് കുടയാണെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് ഭയങ്കര സ്ട്രോങ് ആയിട്ട് അത് ഉപയോഗിക്കാം, കുറേ കാലത്തേക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ വരുന്നത് ടെർമൽസ് ആണ്. ടെർമൽസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്നർ വെയർ ആണ്. ഇന്നർ വെയർ നമ്മൾ ഉപയോഗിക്കുന്നത് എന്താ പറഞ്ഞാൽ ഇവിടെ അത്യാവശ്യം നല്ല തണുപ്പുള്ള ക്ലൈമറ്റ് ആണ്. സമ്മറിൽ വരെ നല്ലൊരു തണുപ്പ് തോന്നുന്നുണ്ട് എനിക്ക്. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ആൾക്കാർ നമുക്ക് ആ തണുപ്പ് നല്ലൊരു ഫീലാവും. അപ്പോൾ ഈ തെർമൽസ് ഇടുകയാണെങ്കിൽ ബോഡി നല്ല ചൂടായിട്ടിരിക്കും, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഫീൽ കിട്ടും നിങ്ങൾക്ക്. പിന്നെ ജാക്കറ്റ് ജാക്കറ്റ് നമ്മൾ ഓവർ കോട്ടായിട്ട് ഇടുന്നത്, അതിടുകയാണെങ്കിൽ നല്ല തണുപ്പുള്ള കാലാവസ്ഥ നമുക്ക് ബോഡി നല്ലൊരു വാമായിട്ട് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ജാക്കറ്റ് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. പിന്നെ ഷൂസ് ഷൂസ് നമുക്ക് സ്പോർട്സ് സ്പോർട്സ് ഷൂസ് വാങ്ങിക്കാം, അല്ലെങ്കിൽ ബൂട്ട്സ് വാങ്ങിക്കാം. അതിൻ്റെ മെയിൻ പർപ്പസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലൊന്ന് കവർ ചെയ്ത് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അധികം തണുപ്പൊന്നും അടിക്കാണ്ട് നല്ല കവർ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് പറയുന്നത്. പിന്നെ സ്കാർഫ്, നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് കാലാവസ്ഥയൊന്നും അങ്ങനെ പിടിക്കില്ല, പിന്നെ തണുപ്പാണെന്ന് ഞാൻ പറഞ്ഞു. പെട്ടെന്ന് തണുപ്പ് ഒക്കെ നമ്മുടെ തൊണ്ടയിലേക്ക് അടിക്കുമ്പോൾ നമുക്ക് ജലദോഷം വരാനൊക്കെ ഭയങ്കര ചാൻസ് കൂടുതലാണ്. ജലദോഷം വന്നു കഴിഞ്ഞാൽ പിന്നെ പനി വരും. പിന്നെ ഇപ്പോഴത്തെ കാലമാകുമ്പോൾ നമുക്ക് പറയണ്ടല്ലോ, കൊറോണ. അപ്പോൾ നമ്മൾ എത്രയും സൂക്ഷിക്കുന്ന അത്രയും നല്ലതാണ്. അപ്പം സ്കാർഫൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കഴുത്തൊക്കെ നന്നായിട്ട് കവർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തണുപ്പടിക്കാണ്ട് ജലദോഷം ഇല്ലാണ്ട് നമുക്ക് ഇരിക്കാൻ പറ്റും. പിന്നെ ഹാറ്റ്, അതും ഇത് സ്കാർഫ് പോലെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നല്ല തണുപ്പാണെങ്കിൽ ഹാറ്റ് വെച്ച് കവർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ ജലദോഷം പനിയൊക്കെ വരാണ്ട് നമുക്ക് ഇരിക്കാൻ പറ്റും. അടുത്തതായിട്ട് നമ്മുടെ കയ്യിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ എടുക്കേണ്ടതെന്നുള്ളത്. അത്യാവശ്യം കുറച്ച് ക്യാഷ് ലിക്വിഡായിട്ട് നമ്മുടെ കയ്യിൽ വേണം. കാരണം പെട്ടെന്നൊരു ടിക്കറ്റ് എടുക്കണം, അതായത് ബസ് ടിക്കറ്റ് എടുക്കണമെങ്കിൽ നമുക്ക് കുറച്ച് ക്യാഷ് കയ്യിലുണ്ടെങ്കിൽ നല്ലതാണ്, അല്ലെങ്കിൽ വേറെ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. പിന്നെ വേണ്ടത് നമുക്ക് അടുത്തായിട്ട് പറയുകയാണെങ്കിൽ ഇൻ്റർനാഷണൽ ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ്, അത് ഏതാണോ കയ്യിലുള്ളത് അത് നമ്മുടെ കയ്യിലെടുക്കുക. പിന്നെ പറയുമ്പോൾ പാസ്പോർട്ടും ടിക്കറ്റും, അതെന്തായാലും ഇല്ലാണ്ട് നമുക്ക് എയർപോർട്ടിൽ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല. അപ്പോൾ ഇത് നമ്മുടെ കയ്യിലുണ്ട് ചെക്ക് ചെയ്യുക. ഇത് ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് വെക്കുക. കാരണം ഇത് ഇല്ലെങ്കിൽ തിരിച്ചു പോകേണ്ട ടൈം പോകുന്ന അവസ്ഥ വരും. അതുകൊണ്ട് ഇത് എന്തായാലും നമ്മുടെ കയ്യിൽ ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ ആദ്യം തന്നെ ഉറപ്പ് വരുത്തുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വേണ്ടത് പവർ ബാങ്ക്. പവർ ബാങ്ക് എന്തിനാ ഉപയോഗിക്കുന്നത്? നമുക്ക് മൊബൈലിൽ ബാറ്ററി തീർന്നു പോയാൽ അല്ലെങ്കിൽ പെട്ടെന്ന് ആവശ്യത്തിന് ചാർജ് പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഒരു പവർ ബാങ്ക് ഫുൾ ചാർജ് ഉള്ളത് വളരെ നല്ലതായിരിക്കും. പിന്നെ വരുന്നത് യൂണിവേഴ്സൽ പവർ അഡാപ്റ്റർ. അത് നമ്മൾ പലപ്പോഴും മറന്നു പോകുന്ന കാര്യമാണ്, പലരും മറന്നു പോകും. കാരണം എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിൽ അത് ഉപയോഗിക്കാത്തവരുണ്ടാവും, ഉപയോഗിച്ച് ശീലമില്ലാത്തവരുണ്ടാവും, അവർ പെട്ടെന്ന് ഓർക്കത്തില്ല. പക്ഷെ നമ്മൾ ഇൻ്റർനാഷണൽ വരുമ്പോൾ നമ്മുടെ പവർ പവർ നമ്മൾ ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന പോലത്തെ സോക്കറ്റ് ആയിരിക്കില്ല നമ്മൾ യൂറോപ്പിൽ വരുമ്പോൾ, അതിന് വ്യത്യാസമുണ്ട്. അപ്പോൾ ഒരു യൂണിവേഴ്സൽ പവർ അഡാപ്റ്റർ നമ്മുടെ കയ്യിലുണ്ട് വളരെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഇവിടെ വന്നിട്ട് അതിന് വേണ്ടി തപ്പി നടക്കേണ്ട ഒരു അവസ്ഥ വരും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു യൂണിവേഴ്സൽ പവർ അഡാപ്റ്റർ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വരുമ്പോൾ കാര്യങ്ങൾ കുറച്ചും കൂടി എളുപ്പമാവും. മൊബൈൽ ചാർജ് ചെയ്യാൻ, കമ്പ്യൂട്ടർ ചാർജ് ചെയ്യാനൊക്കെ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും.
വേണ്ടത് നമ്മളുടെ ഇപ്പോഴത്തെ കാലം അറിയാലോ, കോവിഡ്. അതായത് നമുക്ക് നമ്മുടെ രണ്ടായിരത്തി ഇരുപതിൻ്റെ സ്പെഷ്യലാണ് കോവിഡ്. അതുകൊണ്ട് തന്നെ മാസ്കും കോവിഡ് നെഗറ്റീവ് ടെസ്റ്റ് റിസൾട്ടും നമ്മൾ എന്തായാലും പാസ്പോർട്ട് പോലെ തന്നെ നിർബന്ധമായിട്ട് നമ്മുടെ കയ്യിലുണ്ടാ എന്തായാലും പാസ്പോർട്ടിൻ്റെയും ടിക്കറ്റിൻ്റെയും കൂടെ തന്നെ വെക്കുക, മറക്കരുത്. ഇതില്ലാണ്ട് നിങ്ങൾക്ക് travel ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കുകയാണ് ടൂ തൗസൻഡ് ട്വൻറ്റിയിൽ. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ കയ്യിൽ വെക്കുക. ടൂ തൗസൻഡ് ട്വൻറ്റിയിൽ മാത്രമല്ല, അടുത്ത വർഷം അത് അധികം ഇല്ല. അപ്പം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മുടെ കയ്യിൽ വെക്കേണ്ട കാര്യമാണ്. പിന്നെ നമ്മുടെ ഫ്രഞ്ച് ലാംഗ്വേജ്, നമ്മളുടെ ലാംഗ്വേജ് ഫ്രാൻസിലോട്ട് വരുമ്പോൾ പ്രത്യേകിച്ചും കുറച്ചൊക്കെ ഫ്രഞ്ച് അറിയാമെങ്കിൽ ഭയങ്കര ബെനിഫിറ്റ് ആണ്. നമുക്കിപ്പോൾ റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് ഓർഡർ ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ കയറി സാധനങ്ങൾ വാങ്ങിക്കണമെങ്കിൽ ഒക്കെ അത്യാവശ്യം കുറച്ച് ഫ്രഞ്ച് അറിയാമെങ്കിൽ നമുക്ക് തട്ടിമുട്ടി പോകാം തുടക്കത്തിൽ. അപ്പോൾ ഫ്രഞ്ച് അറിയാൻ വേണ്ടിയിട്ട് വലിയ പാടൊന്നുമില്ല. കുറച്ച് കുറ നമുക്ക് ഇംഗ്ലീഷ് അറിയാമെങ്കിൽ കുറച്ച് പഠിക്കാൻ വലിയ ഉണ്ടാവില്ല. കാരണം ഞാൻ ഒരുപാട് വേർഡ്സ് സെയിം മീനിങ് ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ കമ്മ്യൂണിക്കേഷൻ കുറച്ചും കൂടെ എളുപ്പമാണ്. പക്ഷേ കാര്യം നമുക്ക് ഏറ്റവും ആവശ്യം എന്താ വെച്ചാൽ എപ്പോഴും ഫ്രഞ്ച് ആൾക്കാരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ലാംഗ്വേജ് ക്യാപ്ചർ ചെയ്യാനും പഠിക്കാനും സഹായിക്കും. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള കാര്യമാണ് ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഏതൊക്കെ ആപ്പാണ് ഉപയോഗിക്കേണ്ടത്, ഏതൊക്കെ ചാനൽസ്, ഏതൊക്കെ വെബ്സൈറ്റ് ഇത് നമ്മൾ ഉപയോഗിക്കേണ്ടതാണ് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക, അതുപോലെ തന്നെ share ചെയ്യുക കേട്ടോ. അപ്പോൾ നോട്ടിഫിക്കേഷൻ ബെല്ല് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ചെയ്യാൻ പോകുന്ന അടുത്ത വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നിങ്ങൾക്ക് ഒട്ടും ഡിലേ അത് വാച്ച് ചെയ്യാൻ പറ്റും. അപ്പം ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുന്നതിനും നിങ്ങളുടെ കമൻസും വ്യൂസൊക്കെ പറയുന്നതിനും subscribe ഒരുപാട് thanks. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Till then, bye.